നമുക്ക് നൂല് വെച്ച് ചിത്രം വരക്കാൻ പറ്റുമോ? എന്നാ പറ്റും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതെങ്ങനെയെന്ന്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ആദ്യം ഒരു കാർഡ്ബോർഡ് പീസ് സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പോർഷൻ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഫ്രെയിമിന് കളറ് കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമുള്ള കളറ് ബ്ലാക്ക് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കൊടുത്തത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ കളറ് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കിട്ടോ. ഇപ്പം ഞാൻ എന്താ ഫുൾ കളർ അടിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണങ്ങാൻ വേണ്ടി അഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും ഉണങ്ങി കിട്ടും. ഇനി നമ്മൾ ആ ഒരു ഫ്രെയിം ബാക്കിലേക്ക് തിരിച്ച് വെക്കുക. എന്നിട്ട് അവിടെ സെല്ലോ ടാപ്പ് വെച്ച് ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ ഫ്രെയിം മറിച്ച് നോക്കുമ്പോൾ നമുക്ക് ഉള്ളിലിങ്ങനെ ഒട്ടൽ കാണും കേട്ടോ. അടുത്തത് ഞാൻ ഒരു ത്രെഡ് നൂലെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ക് കഴിഞ്ഞൊരു പെന്നും വേണം കേട്ടോ. ഈ പെന്നിൻ്റെ ഉള്ളിലൂടെ ത്രെഡ് നൂല് കടത്തുക. എന്നിട്ട് ആ പെന്നിൻ്റെ മുകൾ ഭാഗത്തുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ത്രെഡ് നൂല് അതിൻ്റെ ഉള്ളിലൂടെ കടത്തിയത് അതുപോലെ തിരിച്ചിങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഇനി നമ്മൾ അത് ആ പെന്നുമൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തതാണ് കേട്ടോ നമ്മുടെ സംഭവം. ഞാൻ എന്താ ഡ്രോ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പെന്നെടുത്തു, ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ നമ്മുടെ നൂല് ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമുക്കൊരു ചിത്രം വരക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഫ്ലവറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. നല്ല വരക്കാൻ അറിയുന്നവരൊക്കെ നല്ല ചിത്രമൊക്കെ വരച്ചിട്ട് വാൾ ഡെക്കോറായി യൂസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെയ്തിട്ടും ചെയ്തിട്ടും മതിയാവുന്നില്ല ഇതിനെ. അങ്ങനെ ഞാൻ എന്താ ഒരു ഇതൊരു ഫ്ലവറാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇത് കണ്ടിട്ട് ഫ്ലവറിനെ പോലെ ഇല്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും നമ്മളാണ്ട് ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ത്രെഡ് നൂല് കട്ട് ചെയ്തു ഒട്ടിച്ചു കൊടുത്തു അവിടെ. ഇനി ഞാൻ ഗ്രീൻ ത്രെഡ് നൂല് അതേപോലെ തന്നെ പെന്നിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്ത് ഡ്രോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ലീഫ് വരച്ച് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. വല്ല പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ഫ്ലവർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനേക്കാൾ നല്ലോണം ഡ്രോ ചെയ്യാൻ അറിയുന്നവരുണ്ടാകും. ഓലൊക്കെ നല്ല ഡ്രോ ചെയ്തിട്ട് ഇത് വാൾ ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഡ്രോ ചെയ്ത് കൊടുത്തപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.